harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീറാം. വാൽമീകി Ramayanam ആരണ്യകാണ്ഡം തുടർച്ച. മെല്ലെ മെല്ലെ മഞ്ഞുകാലം ആഗതമായി. പ്രഭാത സൂര്യന്റെ കിരണസ്പർശം നിർവൃതിദായകമായി തുടങ്ങി. ഒരു പ്രഭാതത്തിൽ നദിയിൽ നീരാടി മടങ്ങിയെത്തിയ രാമലക്ഷ്മണന്മാർ പ്രഭാത പൂജയ്ക്കുള്ള ചടങ്ങുകൾ ആരംഭിക്കുവാനിരിക്കെ ഒരു രാക്ഷസി അവിടേക്ക് കടന്നു വന്നു. അവൾ രാമനെ കണ്ടതും കാമപരവശയായി തീർന്നു. ശോഭ ചിന്തുന്ന നളിനാക്ഷനായ രാമൻ മനുഷ്യരൂപമെടുത്ത കാമദേവനെ പോലെ സുന്ദരനായിരുന്നു. അതേസമയം ആ ഭീകരസത്വമാകട്ടെ അതിവികൃതമായ മുഖത്തോടും ഉന്തി നിൽക്കുന്ന വയറോടും വികലമായ മിഴികളോടും ചെമ്പിച്ച തലമുടിയോടും കൂടി തികച്ചുമൊരു പൈശാചിക രൂപമായി കാണപ്പെട്ടു. രാമന്റെ ശരീരം യൗവനയുക്തവും ബലിഷ്ഠവും ആകാരവടിവും രാജകലയും ഒത്തിണങ്ങിയതുമായിരുന്നു. ഘോരരാക്ഷസിയോ വിരൂപിയും മധ്യവയസ്കയും. എന്നിട്ടും കാമചാപങ്ങളേറ്റുള്ള താപവുമായി അവർ രാമനെ സമീപിച്ച് ഇപ്രകാരം മൊഴിഞ്ഞു: അല്ലയോ മനോഹര, താങ്കൾ ആരാണെന്നും ജടാവൽക്കലധാരിയായി ഈ വനാന്തരെ വന്നതിന് ഹേതു എന്തെന്നും പറഞ്ഞാലും. മറുപടിയായി സ്വന്തം കഥ സംഗ്രഹിച്ച അവതരിപ്പിച്ച ശേഷം രാമൻ അവളോട് അവളെക്കുറിച്ച് ആരാഞ്ഞു. എൻ്റെ നാമം ശൂർപ്പണഖ എന്നാകുന്നു. രാവണൻ, കുംഭകർണൻ, വിഭീഷണൻ, ഖരൻ, ദൂഷണൻ എന്നിവരുടെ സോദരിയാണ് ഞാൻ. ഈ വനത്തിലെ സർവ്വജീവികളെയും ഭയത്തിനടിമയാക്കി ഞാനിവിടെ വസിക്കുകയാണ്. തുറന്നു പറയുകയാണെങ്കിൽ ഉത്കടമായ പ്രേമത്താൽ ഞാൻ അങ്ങേക്കിപ്പോൾ അടിമയായി തീർന്നിരിക്കുകയാണ്. ആയതിനാൽ അങ്ങയെ ഭർത്താവായി സ്വീകരിക്കുവാനാണെൻ്റെ തീരുമാനം. താങ്കളുടെ വിരൂപയും വികലാംഗയുമായ ഭാര്യയെ ഉടനടി ഉപേക്ഷിക്കുക. താങ്കളെപ്പോലൊരു മഹാധീരന്റെ ഭാര്യയായിരിക്കാനുള്ള അർഹത അവൾക്കില്ല. ഞാനാകട്ടെ അതിശക്തിയും എവിടെയും എപ്പോഴും സഞ്ചരിക്കുവാനുള്ള കഴിവ് ഉള്ളവളുമാകുന്നു. അതിനാൽ ഞാനാണ് അങ്ങേക്ക് അനുയോജ്യയായ സഹധർമ്മിണി. ആദ്യമേ തന്നെ ഞാൻ ഈ ഒട്ടിയ വയറുള്ള സീതയെയും താങ്കളുടെ സോദരൻ ലക്ഷ്മണനെയും ഭക്ഷിക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ സ്വതന്ത്രരായി നമുക്ക് രമിച്ചു സുഖിക്കാം. കാമം നിറഞ്ഞ കണ്ണുകളോടെ ശൂർപ്പണഖ നോക്കവേ രാമൻ ഹൃദ്യമായി ചിരിച്ച ശേഷം ഫലിതരൂപേണ മറുപടി പറഞ്ഞു: ഞാൻ വിവാഹിതനാകുന്നു. മാത്രമല്ല, നിന്നെപ്പോലൊരു യുവസുന്ദരിക്ക് സപത്നീപദം ഒട്ടും സഹിക്കാവുന്നതല്ല എന്നു എനിക്കറിയാം. പക്ഷേ എൻ്റെ സോദരനാകട്ടെ ഏകനും എന്നേക്കാൾ ധീരനുമത്രേ. അതിനാൽ എൻ്റെ അഭിപ്രായം നീ അവനെയാണ് ഭർത്താവായി സ്വീകരിക്കേണ്ടതെന്നാണ്.
രാമന്റെ കളിവാക്കുകൾ ഗൗരവമായിട്ടെടുത്ത രാക്ഷസി ലക്ഷ്മണന്റെ നേർക്ക് തിരിഞ്ഞു. കാമവികാരത്താൽ മദോന്മത്തയായിരുന്ന അവൾ ലക്ഷ്മണനോട് പറഞ്ഞു, അല്ലയോ ധീര സുന്ദര, അങ്ങ് അങ്ങയുടെ ജ്യേഷ്ഠനേക്കാൾ ശക്തനും വശ്യ സൗന്ദര്യമുള്ളവനും ആകുന്നു. ഇക്കാരണത്താൽ അങ്ങാണ് എനിക്ക് കൂടുതൽ അനുയോജ്യനെന്ന് ഞാൻ കരുതുന്നു. വരിക, എന്നെ അങ്ങയുടെ പത്നിയാക്കുക. നാം ഒന്നിച്ച് ഈ വനമെങ്ങും സഞ്ചരിച്ച് ക്രീഡകളിൽ ഏർപ്പെട്ട് സുഖിച്ചു ജീവിക്കാം. പുഞ്ചിരിയോടെ ലക്ഷ്മണൻ പ്രതികരിച്ചു, അല്ലയോ സുന്ദരി, മൃദുലേ, സുഭഗേ, ഞാൻ എൻ്റെ ജ്യേഷ്ഠന്റെ സേവകൻ മാത്രമാണെന്ന് അറിയുക. നീ എന്നെ വിവാഹം കഴിക്കുന്ന പക്ഷം നീയും അദ്ദേഹത്തിന്റെ ഭൃത്യയായി മാറും. എൻ്റെ അഭിപ്രായത്തിൽ രാമന്റെ രണ്ടാം ഭാര്യ എന്ന പദവി തന്നെയായിരിക്കും തമ്മിൽ ഭേദം. ഏറെ നാൾ കഴിയുന്നതിന് മുന്നമേ പ്രായാധിക്യവും വികലാംഗത്വവും ബാധിച്ച സീതയെ ഉപേക്ഷിച്ച് രാമൻ നിന്റെ മാത്രം ഭർത്താവായി മാറും. നിന്റെ സുന്ദരമുഖവും അതിനെ അലങ്കരിക്കുന്ന പുഞ്ചിരികളും സമ്പന്നമായ മാറിടവും ഒതുങ്ങിയ അരയും വിരിഞ്ഞ ജഘനവും കണ്ടാൽ ഒരു പുരുഷനും മറ്റൊരു സ്ത്രീയെക്കുറിച്ച് ചിന്തിക്കുകയില്ല തന്നെ. നിന്നെ പ്രതിരോധിക്കുവാൻ ഏതു പുരുഷനാണ് കഴിയുക? രാമനെ തന്നെ വിവാഹം കഴിക്കുക. വിരൂപയായ സീതയെ അദ്ദേഹം ഉടനടി ഉപേക്ഷിക്കും, സംശയമേതുമില്ല. ശൂർപ്പണഖയ്ക്ക് രാമലക്ഷ്മണന്മാർ ഒത്തുചേർന്ന് അവളെ വിഡ്ഢിയാക്കുകയാണെന്ന സത്യം തെല്ലും ബോധ്യപ്പെട്ടില്ല. പൊടുന്നനവേ രാമന്റെ നേർക്ക് തിരിഞ്ഞവൾ പ്രഖ്യാപിച്ചു, അങ്ങ് ഈ വിരൂപയോട് അനാവശ്യമായ മമത പുലർത്തുന്നുണ്ട്. ആയതിനാൽ ഞാൻ അവളെ എത്രയും വേഗേന ഭക്ഷിച്ചിട്ട് താങ്കളെ ബലമായി തന്നെ എൻ്റെ ഭർത്താവാക്കുന്നതാണ്. വാക്കുകളോടൊപ്പം ശൂർപ്പണഖ സീതയുടെ നേർക്ക് പാഞ്ഞു ചെന്നു. രാമൻ അവളെ തടുത്തു നിർത്തി ലക്ഷ്മണനോട് പറഞ്ഞു, നിന്റെ തമാശ ഇപ്പോൾ സീതയ്ക്ക് ആപത്തായി. ഈ രാക്ഷസിയെ അംഗഭംഗം വരുത്തി ഒരു പാഠം പഠിപ്പിക്കുക. രാമന്റെ ആജ്ഞ കേട്ടതും ഊരിയ വാളുമായി ചെന്ന് ലക്ഷ്മണൻ ശൂർപ്പണഖയുടെ മൂക്കും കാതുകളും ഛേദിച്ചു. അപ്പോൾ ആ രാക്ഷസി വേദന സഹിക്കാതെ അതിഘോരമായി അലറി. ധാരധാരയായി ചോര വാർത്തുകൊണ്ട് അരികത്തുള്ള വനത്തിനുള്ളിലേക്ക് പലായനം ചെയ്തു. ജനസ്ഥാനമെന്ന് അറിയപ്പെട്ടിരുന്ന ആ വനത്തിൽ മറ്റനേകം രാക്ഷസന്മാരോടൊപ്പം അവളുടെ സോദരൻ ഖരൻ പാർക്കുന്നുണ്ടായിരുന്നു. രക്താഭിഷിക്തയായി ഭയം കൊണ്ട് നടുങ്ങി വിറയ്ക്കുന്ന ശൂർപ്പണഖ ഖരന്റെ പാദത്തിൽ വീണു കിടന്ന് ഭയങ്കരമായി വിലപിച്ചു. ഖരനോടവൾ നടന്ന സംഭവങ്ങളെല്ലാം വിക്കി വിക്കി പറഞ്ഞു ധരിപ്പിച്ചു. അവളുടെ വികലാംഗമാക്കപ്പെട്ട ശരീരം കാൺകെ ഖരന്റെ ഉള്ളിൽ ഉഗ്രക്രോധം നിറഞ്ഞു.
ചവിട്ടിമെതിക്കപ്പെട്ട ഒരു സർപ്പത്തെപ്പോലെ ചീറ്റിക്കൊണ്ട് അവൻ ചോദിച്ചു, സഹോദരി, എഴുന്നേൽക്കൂ, ശാന്തയാകൂ. എന്താണ് സംഭവിച്ചത് എന്നെനിക്ക് വ്യക്തമായില്ല. ആരാണിതിന് ധൈര്യപ്പെട്ടത്? വിഷം പാനം ചെയ്യുകയായിരുന്നുവെന്ന് ഇതു ചെയ്തവൻ അറിയാതെ പോയോ? ദേവനോ അസുരനോ ഗന്ധർവനോ മഹർഷിയോ ആരു തന്നെയാകിലും ഇത് ചെയ്തവൻ ജീവനോടെ രക്ഷപ്പെടുകയില്ല. ഒന്നവനെ കാട്ടിത്തരികയേ വേണ്ടൂ. ഞാനവൻ്റെ ചോര മുഴുവൻ എൻ്റെ ശരങ്ങളാലെ ഊറ്റിയെടുത്തു കൊള്ളാം. അവിരാമം തേങ്ങിക്കരഞ്ഞുകൊണ്ട് ശൂർപ്പണഖ മറുപടി പറഞ്ഞു. ദണ്ഡകാരണ്യത്തിന് അരികിലായി രാമലക്ഷ്മണനെന്ന രണ്ട് സോദരന്മാർ വസിക്കുന്നുണ്ട്. അവർ ദേവന്മാരാണോ അസുരന്മാരാണോ എന്നെനിക്ക് അറിയില്ല. പക്ഷേ ഒന്നു മാത്രം എനിക്കറിയാം. എൻ്റെ മുഖം വികൃതമാക്കിയ അവരുടെ രക്തം കുടിച്ചാൽ മാത്രമേ എനിക്കിനി ശാന്തിയുണ്ടാകൂ. സീതാരാമ ലക്ഷ്മണന്മാരെ വധിക്കുവാൻ ശൂർപ്പണഖയോടൊപ്പം അതിശക്തരായ പതിനാല് നിശാചരന്മാരെ ഖരൻ അയച്ചു. രാമനും സീതയും കുടീരത്തിനുള്ളിൽ വിശ്രമിക്കുകയും ലക്ഷ്മണൻ വാതിൽക്കൽ അവർക്ക് കാവൽ നിൽക്കുകയും ചെയ്യുന്ന വേളയിലാണ് ശൂർപ്പണഖ അവരെ രാക്ഷസർക്ക് ചൂണ്ടിക്കാട്ടിക്കൊടുത്തത്. അതിഘോരന്മാരായ ആ നരഭോജികളെ കണ്ടതും രാമൻ ലക്ഷ്മണന് ആജ്ഞ നൽകി, നീ സീതയുടെ സമീപത്തിരിക്കുക, ഞാൻ അവരുമായി യുദ്ധം ചെയ്തു കൊള്ളാം. കുടീരത്തിനു പുറത്തിറങ്ങിയ രാമൻ രാക്ഷസന്മാർക്ക് കേൾക്കുവാൻ പാകത്തിന് വിളിച്ചു ചൊല്ലി, നിങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കപ്പെടണമെന്ന് യാചിച്ച സന്യാസിമാരെ സഹായിക്കുവാനാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. തപസ്വികളുടെ വേഷവും ജീവിത രീതിയും സ്വീകരിച്ച ഞങ്ങൾ ഫലമൂലാദികൾ മാത്രം ഭക്ഷിക്കുന്നവരാണ്. നിങ്ങൾ എന്തിനാണ് ഞങ്ങളെ ഉപദ്രവിക്കുവാനായിക്കൊണ്ട് ഇവിടെ വന്നിരിക്കുന്നത്? ജീവനിൽ കൊതിയുണ്ടെങ്കിൽ വേഗം വന്ന വഴിയെ മടങ്ങുക. ആയുധങ്ങൾ വീശിയും ചുഴറ്റിയും അവർ രാമന്റെ നേരെ പാഞ്ഞു ചെന്നു. ആദ്യത്തെ പതിനാല് അസ്ത്രങ്ങളെക്കൊണ്ട് രാമൻ അവരുടെ ശസ്ത്രങ്ങളെയും അടുത്ത പതിനാല് അസ്ത്രങ്ങളെക്കൊണ്ട് അവരുടെ ഹൃദയങ്ങളെയും ഭേദിച്ചു. കടമുറിച്ച മരങ്ങൾ പോലെ അവർ ഭൂമിയിൽ വീണു. ഭയന്നു വിറച്ചുകൊണ്ട് ശൂർപ്പണഖ ഓടിപ്പോയി ഖരനെ ഈ കൂട്ടക്കൊലയുടെ വൃത്താന്തമറിയിച്ചു. എന്നെ ആശ്വസിപ്പിക്കുവാനായി നീ രാക്ഷസന്മാരെ അയച്ചു രാമലക്ഷ്മണന്മാരെ വധിക്കുവാൻ. പക്ഷേ വധിക്കപ്പെട്ടത് അവരല്ല, രാക്ഷസന്മാരാണ്. ഇനിയിപ്പോൾ നീ തന്നെ ചെന്ന് അവരെ വധിച്ചിടണം. ഇല്ല എന്നാകിൽ ഞാനിപ്പോൾ തന്നെ അപമാനഭാരത്താൽ എൻ്റെ ജീവനൊടുക്കും. ദുസ്സഹമായ ദുഃഖം കാരണം നിലത്തുവീണ് വയറ്റത്തടിച്ചുകൊണ്ട് രാക്ഷസി അലറിക്കരഞ്ഞു.
സഹോദരിയുടെ കാഠിന്യമേറിയ ആക്ഷേപവാക്കുകൾ ഖരനെ അത്യുഗ്രകോപത്തിന് അടിമയാക്കി. അവൻ സത്യം ചെയ്തു, ഇന്നേ ദിവസം തന്നെ രാമലക്ഷ്മണന്മാരെ വധിച്ച് അവരുടെ രക്തം നിനക്ക് പാനം ചെയ്യുവാനേകുന്നുണ്ട് ഞാൻ. ദുഃഖം വെടിയുക. ഇതു കേട്ടപ്പോൾ ശൂർപ്പണഖയ്ക്ക് അല്പം ആശ്വാസമായി. ഖരൻ സഹോദരനായ ദൂഷണോട് തൻ്റെ തേരും അസ്ത്രശസ്ത്രങ്ങളും ഒപ്പം പതിനാലായിരം രാക്ഷസന്മാരെയും കൊണ്ടുവരുവാൻ ആജ്ഞാപിച്ചു. രാക്ഷസ സൈന്യത്തോടൊപ്പം ദണ്ഡകവനത്തിലേക്കുള്ള വഴിയെ നടക്കവേ കാർമേഘങ്ങൾ ചുവന്ന മഴ ചൊരിയുവാൻ തുടങ്ങി. കുതിരകൾ കാൽ തട്ടി പാതയിലേക്ക് മറിഞ്ഞു വീണു. രഥത്തിലെ കൊടിമരത്തിൽ ഒരു കഴുകൻ വന്ന് ചേക്കേറി. കുറുനരികൾ ഭയം വിതറിക്കൊണ്ട് ഓരിയിട്ടു. കാലം തെറ്റിവന്ന ഒരു സൂര്യഗ്രഹണം കാരണം ഇരുട്ട് വ്യാപിക്കുവാൻ തുടങ്ങി. ഈ നേരമത്രയും ഖരന്റെ ഇടതുകൈ വിറയ്ക്കുകയും ശബ്ദം പരുഷവും അടഞ്ഞതുമായി തീരുകയും ചെയ്തു. ഇത്തരം ദുശ്ശകുനങ്ങളെല്ലാം കണ്ട ശേഷവും ഖരൻ അട്ടഹസിച്ചുകൊണ്ട് പ്രഖ്യാപിച്ചു, ഈ അപശകുനങ്ങളെയൊന്നും അസാമാന്യ വീര്യമുള്ള എനിക്ക് ലവലേശം ഭയമില്ല. അധികം താമസിയാതെ നടക്കാനിരിക്കുന്ന യുദ്ധം കാണുന്നതിനായി ദേവന്മാരും സ്വർഗത്തിലെ ഋഷിമാരും ആകാശത്തിൽ സകൗതുകം അണിനിരന്നു. രാക്ഷസന്മാർ അരികത്തണഞ്ഞുകൊണ്ടിരിക്കെ രാമൻ അനുജനോട് താൻ കാണുന്ന ശുഭശകുനങ്ങളെക്കുറിച്ച് വിസ്തരിക്കുകയായിരുന്നു. എൻ്റെ ബാണങ്ങൾ ആനന്ദഭരിതങ്ങളാണ്. എൻ്റെ വില്ലും ഉത്സാഹത്തിലിളകുന്നു. എൻ്റെ വലം കൈയാകട്ടെ തുടിക്കുന്നു. പ്രിയ ലക്ഷ്മണ, സീതയെ ഒരു ഗുഹയ്ക്കുള്ളിലാക്കി അവളെ സശ്രദ്ധം കാത്തുകൊള്ളുക. ജ്ഞാനി നിശാചരന്മാരെ ദ്രുതഗതിയിൽ കൊന്നൊടുക്കാം. സീതാ ലക്ഷ്മണന്മാർ ഗുഹയിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞപ്പോൾ രാമൻ തൻ്റെ ജ്വലിക്കുന്ന കാഞ്ചന പടച്ചട്ട അണിഞ്ഞു. രാക്ഷസന്മാർ അതിഘോരമായി അട്ടഹസിച്ചുകൊണ്ട് അവിടെ എത്തിച്ചേർന്നു. ഉഗ്രകോപം സംഭരിച്ച് രാമൻ സ്വയം ഒരു ഭയങ്കര രൂപം സ്വീകരിച്ചു. സൈന്യം രാമനെ ചുഴന്നുനിന്ന് അവരുടെ ഗദകൾ, ശൂലങ്ങൾ, ഖഡ്ഗങ്ങൾ, കോടാലികൾ തുടങ്ങി സർവവും രാമന്റെ നേർക്ക് എറിയുവാൻ ആരംഭിച്ചു. ആയിരം അസ്ത്രങ്ങൾ ഖരനും അയച്ചു. അസ്ത്രശസ്ത്രങ്ങളത്രയും വെട്ടിമുറിക്കുവാൻ രാമബാണങ്ങൾക്ക് കഴിഞ്ഞു. ആഴമേറിയ മുറിവുകളിൽ നിന്ന് രക്തം ധാരധാരയായി വാർന്നൊഴുകുന്നുണ്ടായിരുന്നുവെങ്കിലും രാമന് വേദനയേതും തോന്നിയില്ല. ആയിരമായിരം ശരങ്ങളാൽ രാമൻ രാക്ഷസന്മാരുടെ അസ്ത്രശസ്ത്രങ്ങളെയും ഒപ്പം അവരുടെ കൈകാലുകളെയും ഖണ്ഡിച്ചു. അനേകമനേകം നിശാചരന്മാർ അവരുടെ അശ്വഗജങ്ങളോടൊപ്പം ഉയിരറ്റ് നിലം പതിച്ചു.
അവരുടെ തേരുകൾ ഛിന്നഭിന്നങ്ങളായി തീർന്നു. അവശേഷിച്ച രാക്ഷസന്മാർ ആളിക്കത്തിയ പ്രതികാര വാഞ്ഛയിൽ ശരമാരി വർഷിച്ചു. എന്നാൽ രാമൻ അവയെ എല്ലാം നിഷ്പ്രയാസം ഭേദിച്ചുവെന്ന് മാത്രമല്ല, അതിനിടയിൽ കൂടി രാക്ഷസ ഹൃദയങ്ങളെ തുളയ്ക്കുവാനും അദ്ദേഹത്തിന്റെ ബാണങ്ങൾക്ക് കരുത്തുണ്ടായി. വിചിത്രമായ അനേകം ശിരസുകൾ നിലത്തുവീണ് ഉരുണ്ടപ്പോൾ ബാക്കിയായ രജനീചരന്മാർ ഭയന്നോടി ഖരന്റെ അരികിലെത്തി അഭയം പ്രാപിച്ചു. ദൂഷണൻ അപ്രതീക്ഷിതമായി രാമന്റെ നേർക്ക് കുതിച്ചു ചാടിയപ്പോൾ അവന്റെ ധൈര്യം കണ്ട് പ്രേരിതരായ ചില രാക്ഷസന്മാരും സഹായത്തിനെത്തി. തത്സമയം രാമൻ ഗന്ധർവൻ നൽകിയ ശസ്ത്രങ്ങളിൽ ഏറ്റവും ശക്തിയേറിയ ഒന്ന് തിരഞ്ഞെടുത്തു. അതിന്റെ പ്രഭാവം കാരണമായി ആയിരമായിരം ശരങ്ങൾ വില്ലിൽ നിന്നൊഴുകി സൂര്യബിംബത്തെ പോലും മറച്ച് അവിടമെങ്ങും ഇരുട്ടാക്കി തീർത്തു. ആയിരക്കണക്കിന് രാക്ഷസന്മാരുടെ ചിതറിയ ശരീരഭാഗങ്ങളും മൃതദേഹങ്ങളും അവിടെ കുന്നുകൂടുവാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ ബാക്കി വന്ന അയ്യായിരത്തോളം രാക്ഷസന്മാരെ അണിചേർത്ത് രാമനെ ആക്രമിക്കുവാൻ ആഹ്വാനം നൽകി ദൂഷണൻ. തൽഫലമായി ഉണ്ടായ യുദ്ധത്തിൽ ദൂഷണൻ ധീരധീരം പോരാടി രാമനെ ഉഗ്രകോപാലുവാക്കി തീർത്തു. തന്റെ ശരങ്ങളെയെല്ലാം വിജയകരമായി പ്രതിരോധിച്ച ദൂഷനെ ലക്ഷ്യമാക്കി കോപിഷ്ഠനായ രാമൻ ശക്തിയേറിയ ഒരു അമ്പെയ്തു. ദൂഷണന്റെ ധനുസ്സൊടിഞ്ഞ് രണ്ടു തുണ്ടുമായി. മറ്റൊരു ബാണത്താൽ തേരാളിയെ വധിച്ചു. അനന്തരം മൂന്ന് ബാണങ്ങളാൽ ദൂഷണന്റെ വക്ഷസിനെയും പിളർന്നു. അത്യുത്കടമായ വേദന അനുഭവിച്ചിരുന്നിട്ടും ദൂഷണൻ ഒരു ഗദയുമെടുത്ത് രഥത്തിൽ നിന്ന് ചാടി ഭൂമിയിലിറങ്ങി രാമന്റെ നേർക്ക് കൊടുങ്കാറ്റ് പോലെ ശക്തിയോടെ കുതിച്ചു ചെന്നു. പക്ഷേ രണ്ടു ശരങ്ങളാൽ അവന്റെ കൈകളെ ഛേദിച്ച രാമൻ മൂന്നാമതൊരു ശരമെയ്ത് അവന്റെ പ്രാണനെയും എടുത്തു. പ്രതികാരേച്ഛയോടെ അവശേഷിച്ച രാക്ഷസന്മാർ രാമന്റെ നേർക്ക് പാഞ്ഞു വന്നപ്പോൾ മനോവേഗത്തിൽ രാമൻ അയ്യായിരം അമ്പ് തൊടുത്തുവിട്ടു. ഉൽക്കകളെന്നോണം പ്രകാശം ചിന്തിയ ആ ബാണങ്ങളേറ്റ് സർവരാക്ഷസന്മാരും ഒന്നൊഴിയാതെ യമപുരിയിലേക്ക് യാത്രയായി. ഇതുകണ്ട് ഖരൻ തന്റെ അരികിൽ നിന്നിരുന്ന ബാക്കി സൈനികരെയും ആക്രമണോത്സുകരാക്കി രാമന്റെ നേർക്കയച്ചു. അവരെയും താമസം വിനാ കാലപുരിയിലേക്ക് അയച്ചു രാമൻ. അങ്ങനെ ദണ്ഡകാരണ്യം പതിനാലായിരം രാക്ഷസന്മാരിൽ നിന്ന് വീണ രക്തമണിഞ്ഞ് ചുവന്ന ചെളിമണ്ണിന്റെ മഹാസാഗരമായി മാറി. ഖരൻ, ത്രിശിരസ്, ഒരു കൂട്ടം രാക്ഷസന്മാർ എന്നിവർ മാത്രമാണ് ജീവനോടെ ബാക്കിയായത്. ഖരൻ ആക്രമണത്തിന് തയ്യാറായപ്പോൾ അവന്റെ സേനാധിപതി ത്രിശിരസ് അപേക്ഷിച്ചു അവന് ആദ്യത്തെ ഊഴം നൽകണമെന്ന്. ഖരൻ സമ്മതമേകിയപ്പോൾ ശരമാരിയുതിർത്തുകൊണ്ട് അവൻ രാമനു നേരെ തേർ നയിച്ചു.
നെറ്റിത്തടം അസ്ത്രങ്ങളേറ്റ് മുറിഞ്ഞപ്പോൾ വർദ്ധിച്ച ക്രോധത്തോടെ രാമൻ ത്രിശിരസിന്റെ സൂതനെയും അശ്വങ്ങളെയും വധിച്ചു. പിന്നീട് രഥധ്വജത്തെ മറിച്ചിട്ടു. അനന്തരം തന്റെ ക്ഷതം പറ്റിയ തേരിൽ നിന്ന് ത്രിശിരസ് നിലത്തിറങ്ങവേ രാമൻ അവന്റെ നെഞ്ചിലേക്കു തന്നെ ഒരു ആഗ്നേയാസ്ത്രം പായിക്കുകയും വേറെ മൂന്ന് ശരങ്ങളാൽ അവന്റെ മൂന്ന് ശിരസുകളെയും ഛേദിച്ചിടുകയും ചെയ്തു. എന്നിട്ടും അവശേഷിച്ച ഏതാനും രാക്ഷസന്മാരെയും കൂട്ടി ഖരൻ രാമനെ ആക്രമിക്കുകയാണ് ചെയ്തത്. പിന്നീടുണ്ടായ അതിഘോര യുദ്ധത്തിൽ ശരവർഷത്താൽ ആകാശം മൂടപ്പെടുകയും സൂര്യൻ അപ്രത്യക്ഷനാവുകയും ചെയ്തു. രാമന്റെ സമീപത്തേക്ക് രഥം നയിച്ച് കൗശലപൂർവം ഖരൻ രാമന്റെ വില്ല് രണ്ടായൊടിച്ചു. ഉടനടി തന്നെ ആയിരം അസ്ത്രങ്ങളാൽ രാമന്റെ കവചം ഛിന്നഭിന്നമാക്കുകയും അവ നിലത്തെങ്ങും ചിതറി വീഴുകയും ചെയ്തു. രാമന്റെ കൈകാലുകൾ വ്രണപ്പെട്ടിരുന്നുവെങ്കിലും അദ്ദേഹം ശാന്തനായി വിഷ്ണുവിന്റെ ചാപമെടുത്ത് കുലച്ചു. അനന്തരം ഖരന്റെ അടയാള ചിഹ്നം മുറിച്ചു കളഞ്ഞു. അതിന് പ്രതികാരമായി ഖരൻ രാമനെ കഠിനമായി മുറിവേൽപ്പിച്ചു. വർദ്ധിച്ച രോഷത്താൽ രാമൻ ബാണങ്ങൾ തൊടുത്തുവിട്ട് ഖരന്റെ ശിരസ്, കൈകൾ, വക്ഷസ് എന്നിവിടങ്ങളിൽ ആഴമുള്ള വ്രണമുണ്ടാക്കി. തദനന്തരം പതിമൂന്ന് ശരങ്ങളാൽ അവന്റെ സൂതനെയും അശ്വങ്ങളെയും വധിച്ച് തേരും തകർത്ത് തരിപ്പണമാക്കി. അവയിൽ അവസാനത്തെ ശരം മിന്നൽ പ്രഭയോടെ വന്ന് ഖരന്റെ നെഞ്ചു പിളർന്നു. ബോധക്ഷയത്താൽ ഖരൻ മറിഞ്ഞു വീണു. എങ്കിലും അതിവേഗം ബോധം വീണ്ടെടുത്ത് അവൻ തകർന്ന രഥത്തിൽ നിന്ന് നിലത്തു ചാടി ഗദയുമേന്തി രാമന്റെ മുന്നിൽ നിന്ന് രാമൻ പറഞ്ഞു: അല്ലയോ ക്രൂരനും പാപിയുമായ രാക്ഷസ, സ്വന്തം ജീവിതം മറ്റുള്ളവർക്ക് വേദന സമ്മാനിക്കുവാനായി മാത്രം ഉപയോഗിച്ച നീ ശപിക്കപ്പെട്ടവനാകുന്നു. നിന്റെ തല ഛേദിച്ച് നിന്നെ ശിക്ഷിക്കുന്നുണ്ട് ഞാനിപ്പോൾ തന്നെ. കലിയിളകിയ ഖരൻ അലറി, നരാധമാ, യഥാർത്ഥത്തിൽ ധീരനായുള്ളവർ സ്വന്തം കഴിവുകളെക്കുറിച്ച് മേന്മ പറയാറില്ല. വാക്കുകളോടൊപ്പം സ്വന്തം ഗദ ചുഴറ്റി രാമന്റെ നേർക്കൊരേറും കൊടുത്തു ഖരൻ. ജ്വലിക്കുന്ന ആ ഗദ അതിന്റെ പാതയിലുണ്ടായിരുന്ന എല്ലാ വൃക്ഷങ്ങളെയും കുറ്റിക്കാടുകളെയും ഭസ്മീകരിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങി. ആകാശത്ത് പറന്നുകൊണ്ടിരിക്കവേ തന്നെ രാമബാണങ്ങൾ അതിനെ ഭേദിച്ച് ചിതറിപ്പിച്ചു. വീണ്ടും രാമനും ഖരനും പരുഷവാക്കുകൾ കൈമാറി. നിരായുധനായ ഖരൻ ഒരു വലിയ പൈൻമരം വേരോടെ പിഴുതെടുത്ത് കറക്കിക്കറക്കി ആയത്തിലതിനെ രാമന്റെ മേലെറിഞ്ഞു. എന്നിട്ട് ഉച്ചത്തിൽ അലറി, നിന്റെ മരണമിതാ വന്നടുത്തു. പക്ഷേ രാമൻ ആ ഭീമൻ മരത്തെയും ഖണ്ഡിച്ചു പല തുണ്ടുകളാക്കി. യുദ്ധത്തിനൊരു വിരാമമിടണമെന്ന് കരുതി രാമൻ ആയിരം അസ്ത്രങ്ങളൊന്നിച്ച് വർഷിച്ചു.
ശരീരമാസകലം രക്തപ്പുഴകൾ ഒഴുക്കിക്കൊണ്ടിരുന്ന വേളയിലും രാമന്റെ നേർക്ക് കുതിച്ചു ചാടി അതിശക്തമായൊരു ആക്രമണം നടത്തുവാൻ അവസാന ശ്രമം നടത്തി ഖരൻ. തന്റെ നേർക്ക് കുതിച്ചു ചാടുന്ന ഖരന്റെ മാറ് ആഗ്നേയാസ്ത്രത്താൽ പിളർന്നു രാമൻ. ആഗ്നേയാസ്ത്രം നെഞ്ചു തുളച്ചപ്പോൾ അവനൊരു തീപ്പന്തമായി ജ്വലിച്ചു. താമസം വിനാ അവൻ ജീവസറ്റ് നിലം പതിക്കുകയും ചെയ്തു. ദേവന്മാരെ രാമന്റെ വിജയം അത്യാഹ്ലാദവാന്മാരാക്കി. മംഗളവാദ്യഘോഷങ്ങൾ മുഴക്കി പുഷ്പവൃഷ്ടി ചെയ്ത് അവർ രാമന്റെ അതിശയകരമായ യുദ്ധപാടവത്തെക്കുറിച്ച് സ്തുതിഗീതങ്ങൾ ആലപിച്ചു. കാരണം വെറും ഒന്നര മണിക്കൂർ കൊണ്ട് രാമൻ വനത്തിലുണ്ടായിരുന്ന സർവ്വരാക്ഷസന്മാരുടെയും ഉന്മൂലനാശം വരുത്തിയിരുന്നു. അഗസ്ത്യരാൽ നയിക്കപ്പെട്ട ഒരു മഹാഋഷിസംഘം അവിടെ പ്രത്യക്ഷപ്പെട്ട് രാമനോടുരച്ചു. ഇന്ദ്രൻ ശരഭംഗമുനിയെ സന്ദർശിച്ചതിൻ്റെ ഉദ്ദേശ്യം ഇതായിരുന്നു: താങ്കളെ ഇവിടേക്ക് വരുത്തി ഈ കിരാതന്മാരെ നശിപ്പിക്കുക. ഇതിനുവേണ്ടി അത്രേ ആ മുനിശ്രേഷ്ഠൻ താങ്കളോട് ഇവിടെ വന്ന് വാസമുറപ്പിക്കുവാൻ ഉപദേശിച്ചതും. സീതയും ലക്ഷ്മണനും ഗുഹയിൽ നിന്ന് ബഹിർഗമിച്ചു. രാമൻ സുരക്ഷിതനാണെന്ന് കണ്ട സീത ആനന്ദാതിരേകത്താൽ ഓടിവന്ന് രാമനെ ആലിംഗനം ചെയ്തു. തത്സമയം കൂട്ടക്കൊലയിൽ നിന്ന് രക്ഷപ്പെട്ട അകമ്പനൻ എന്ന ഒരു രാക്ഷസൻ ലങ്കയിലേക്കു മടങ്ങി രണ്ട് സഹോദരന്മാരും കൂട്ടരും വധിക്കപ്പെട്ട ദുഃഖവാർത്ത രാവണനെ അറിയിച്ചു. രാവണന്റെ മുഖം ക്രോധം കൊണ്ട് തുടുത്തു. സ്വന്തം മരണത്തെ ക്ഷണിച്ചു വരുത്തുവാനായിക്കൊണ്ട്, ആരാണ് ഹീനകൃത്യം എനിക്കെതിരെ ചെയ്തത്? ഇന്ദ്രൻ, യമൻ, വിഷ്ണു ആരായാലും അവൻ രക്ഷപ്പെടുകയില്ല. ഉടൻ പറയൂ, ആരാണവൻ? ഇത്തരത്തിൽ വികാരവിക്ഷുബ്ധനായി അലറിയ രാവണനെ കണ്ട് അകമ്പനൻ കമ്പിതനായി കേണു. പ്രഭോ, ഞാൻ എല്ലാ വിവരവും കൃത്യമായി അങ്ങയെ ധരിപ്പിക്കാം. പക്ഷേ എൻ്റെ സത്യസന്ധമായ വർണ്ണന കേട്ട് ക്ഷുഭിതനായിട്ട് അങ്ങെന്നെ ശിക്ഷിക്കുകയില്ലെന്ന് ഉറപ്പു തരണം. രാവണൻ നൽകിയ ഉറപ്പിന്മേൽ അകമ്പനൻ ഇപ്രകാരം അറിയിച്ചു: അങ്ങയുടെ രണ്ട് സഹോദരന്മാരും അവരുടെ പതിനാലായിരത്തിൽ പരം പടയാളികളും ദശരഥപുത്രനാൽ, കേവലമൊരു മനുഷ്യനാൽ അറുംകൊല ചെയ്യപ്പെടുകയായിരുന്നു. രാവണൻ ആരാഞ്ഞു, ഈ രാമൻ ദേവകളുടെ സഹായത്തോടെയാണോ യുദ്ധം ചെയ്തത്? അകമ്പനൻ മറുപടി പറഞ്ഞു, ഇല്ല പ്രഭോ, സ്വന്തം സഹോദരന്റെ സഹായം കൂടിയുമില്ലാതെ രാമൻ ഏകനായാണ് ഇവരെയെല്ലാം വധിച്ചത്. രാമന്റെ യുദ്ധപാടവം അതിശ്രേഷ്ഠമാകയാൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് അദ്ദേഹത്തിന് ഈ കൃത്യം മുഴുമിക്കുവാനായി.
ആർക്കും അവനെ അധികനേരം നേരിടാനാവുകയില്ല. അവന് കോപം വന്നാൽ ഈ ബ്രഹ്മാണ്ടം മുഴുവൻ നശിപ്പിക്കപ്പെട്ടേക്കാമെന്ന് തോന്നും. രാവണൻ രൗദ്രനായി പ്രഖ്യാപിച്ചു, ഞാനിപ്പോൾ തന്നെ ജനസ്ഥാനത്തിലേക്ക് പുറപ്പെടുകയായി ഈ രാമലക്ഷ്മണന്മാരെ നിഗ്രഹിക്കുവാൻ. ഞാൻ കാണട്ടെ അവരുടെ ധീരത. സ്വന്തം യജമാനന്റെ നന്മയ്ക്കായി അകമ്പനൻ മുന്നറിയിപ്പ് നൽകി. ദയവു ചെയ്ത് എടുത്തു ചാടി ഒന്നും ചെയ്യരുത് പ്രഭു. രാമന്റെ കഴിവുകളെ നിസാരമാക്കി തള്ളരുത്. ഈ പ്രപഞ്ചത്തെ ആസകലം സംഹരിക്കുവാനും പുനഃസൃഷ്ടിക്കുവാനും പ്രഭാവമുള്ളവനാണ് രാമൻ. ദേവന്മാരും അസുരന്മാരും ഒത്തുചേർന്ന് ആക്രമിക്കുകയിൽ കൂടിയും രാമനെ നിഗ്രഹിക്കുക സാധ്യമാണെന്ന് ഞാൻ കരുതുന്നില്ല. അതിനാൽ ശക്തി കൊണ്ടവനെ ജയിക്കാമെന്നങ്ങ് പ്രതീക്ഷിക്കുകയേ വേണ്ട. പക്ഷേ ഞാൻ വേറൊരു ഉപായം കണ്ടുവച്ചിട്ടുണ്ട്. അവൻ്റെ ഭാര്യ സീത അതുല്യ സുന്ദരിയും ആയിരം പൂർണ്ണചന്ദ്രന്മാർ തോൽക്കുന്ന മുഖശ്രീയുള്ളവളുമാണ്. സ്ത്രീത്വത്തിൻ്റെ എല്ലാ വശ്യതകളും അവളിലുണ്ട്. അതേസമയം പാതിവ്രത്യത്തിൻ്റെയും കുലീനതയുടെയും മൂർത്തിമത് ഭാവവുമാണവൾ. എനിക്ക് തോന്നുന്നത് സീതയെ പിരിഞ്ഞാൽ രാമന് അസ്തിത്വമില്ല എന്നാണ്. അതിനാൽ അങ്ങ് അവിടേക്ക് പോയി സീതയെ കടത്തിക്കൊണ്ട് പോരുകയാണ് ഏറ്റവും മധുരമായ പ്രതികാരം. ഈ ആശയം രാവണന് ഏറെ പഥ്യമായി തോന്നി. അല്പനേരം ചിന്താധീനനായിരുന്ന ശേഷം രാവണൻ പറഞ്ഞു, നിന്റെ ഉപായം അത്യുഗ്രം. എൻ്റെ രഥത്തിലേറി നാളെ തന്നെ ഞാൻ പഞ്ചവടിയിലേക്ക് യാത്ര തിരിക്കും. സീതയെ സസന്തോഷം കടത്തിക്കൊണ്ടുവരികയും ചെയ്യും. അകമ്പനനെ യാത്രയാക്കിയ ശേഷം രാവണൻ നേരെ ചെന്നത് താടകാസുതനായ മാരീചന്റെ ആശ്രമത്തിലേക്കാണ്. രാവണനെ കാൽ കഴുകി വന്ദിച്ച് സ്വീകരിച്ച മാരീചൻ അഭിപ്രായപ്പെട്ടു, അല്ലയോ രാക്ഷസപ്രഭോ, താങ്കളുടെ തികച്ചും അപ്രതീക്ഷിതമായ ഈ സന്ദർശനം എൻ്റെ ഹൃദയത്തെ അസ്വസ്ഥമാക്കുന്നു. കാര്യം അത്രയ്ക്കും ഗൗരവതരമായിരിക്കണം എന്ന് ഞാൻ ഊഹിക്കുന്നു. അല്ലാത്ത പക്ഷം അങ്ങ് നേരിട്ടിവിടേക്ക് ആഗതനാകുമായിരുന്നില്ല. രാവണൻ മറുപടി പറഞ്ഞു, നീ പറഞ്ഞത് ശരിയാണ്. ജനസ്ഥാനത്തിൽ ഞാൻ വിന്യസിച്ചിരുന്ന സൈന്യത്തെയാകമാനം രാമനെന്ന് പേരുള്ളൊരു മനുഷ്യൻ പാടെ നശിപ്പിച്ചിരിക്കുന്നു. അവൻ്റെ അനുജൻ ലക്ഷ്മണൻ ശൂർപ്പണഖയ്ക്ക് അംഗഭംഗം വരുത്തിയതിനാൽ പ്രതികാരവാഞ്ചയോടെ ഖരനും ദൂഷണനും അവരെ സമീപിച്ചു. എൻ്റെ അനുജന്മാർ അജയ്യരാണെന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ അവരുടെ സൈന്യത്തോടൊപ്പം അവരും കൊല്ലപ്പെട്ടു. അതുകൊണ്ട് മാരീച, രാമന്റെ പത്നി സീതയെ മോഷ്ടിക്കുവാൻ നീ എന്നെ സഹായിക്കണം. നടുങ്ങി വിറച്ച മാരീചൻ ശക്തമായി പ്രതികരിച്ചു, ഈ ആശയം അങ്ങേക്ക് തന്നതാരായാലും അവൻ സ്നേഹിതന്റെ ഭാവത്തിൽ വന്ന ഹീനശത്രുവാണ്.
ഈ വിഡ്ഢിത്തം പ്രാവർത്തികമാക്കിയാൽ സർവനാശമായിരിക്കും അങ്ങേക്ക് കിട്ടുന്ന ഫലം. കാരണം രാമൻ വിഷ്ണു ഭഗവാനെ പോലെ അളവറ്റ വീര്യത്തിന് ഉടമയാണ്. അത്യഗാധമായ സാഗരമാണ് രാമൻ. മുതലകളാണ് അദ്ദേഹത്തിൻ്റെ വില്ലുകൾ, ചുഴികളാണ് അദ്ദേഹത്തിൻ്റെ പ്രബലമായ ബാഹുക്കൾ, ഒരിക്കലും അടങ്ങാത്ത അലമാലകളാണ് അദ്ദേഹത്തിൻ്റെ ബാണങ്ങൾ. ഒരു കരയിൽ നിന്ന് മറുകര വരെയുള്ള ദൂരം ശത്രുക്കളെ മുക്കിക്കൊല്ലുന്ന യുദ്ധഭൂമിയും. അല്ലയോ രാക്ഷസ രാജാവേ, കോപമടക്കി ലങ്കയിലേക്ക് മടങ്ങുന്നതാണ് താങ്കൾക്ക് അഭികാമ്യം. താങ്കൾ ലങ്കയിൽ സ്വന്തം ഭാര്യമാരുമായി ജീവിതം ആസ്വദിക്കുക. രാമനെ അദ്ദേഹത്തിൻ്റെ പത്നിയുമായി ദണ്ഡകവനത്തിൽ സമാധാനമായി ജീവിക്കുവാൻ അനുവദിക്കുക. അല്ലാത്ത പക്ഷം താങ്കൾ അനാവശ്യമായി അതിഘോര വിപത്ത് ക്ഷണിച്ചു വരുത്തുന്നതായിരിക്കും. harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.